ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാ ദിനങ്ങളുടെ 16-ാം ദിനമായ ഇന്ന് എല്ലാ യുവജനങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും ക്രിയാശേഷിയും ഊർജ്ജസ്വലതയുമുള്ള സഭയുടെ സമ്പത്താണ് യുവജനങ്ങൾ. തിരുവചനം പറയുന്നു, കുഞ്ഞുങ്ങളെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു, യുവാക്കന്മാരെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. നിങ്ങൾ ശക്തന്മാരാണ്. ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നു. നിങ്ങൾ ദുഷ്ടനെ ജയിക്കുകയും ചെയ്തിരിക്കുന്നു. 1 യോഹന്നാൻ 2:14. യുവജനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ കുടുംബങ്ങൾ ഉണരും, സമൂഹം ഉണരും. അതുവഴി തിരുസഭയെ ഉണർത്താനാകും. ഈ ലോകത്തിലെ പാപത്തിൻ്റെ നിമിഷ സുഖങ്ങളിൽ വീണു പോകാതിരിക്കാൻ എല്ലാ യുവജനങ്ങളെയും ഉണ്ണീശോയുടെ പുൽക്കൂട്ടിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, എല്ലാ യുവതി യുവാക്കന്മാരെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഹൃദയത്തിൽ ദൈവസ്നേഹം നിറച്ച് വാക്കിലും പ്രവൃത്തിയിലും അങ്ങയെ പ്രഘോഷിക്കുന്നവരായിരിക്കാൻ എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ.